Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. എൻ്റെ മകൻ എന്നോട് കഴിഞ്ഞ ആഴ്ച വന്നപ്പോൾ ചോദിക്കുകയാണ്, ഞാനിവിടെ അടുക്കള ഇരിക്കുന്നു, അവൻ അവിടെ പോയി വെള്ളം കുടിക്കാൻ പോയപ്പോൾ തിരിഞ്ഞു വന്നപ്പോൾ എൻ്റെ തലമുടി കണ്ടു. എൻ്റെ അമ്മേ, അമ്മയ്ക്ക് ഇത്രയും മുടി എങ്ങനെ വളർന്നു എന്ന് നന്ദു ചോദിക്കുകയാണ്. എങ്ങനെ വളർന്നമ്മേ? അമ്മേ എന്തും മുടിയാമ്മേ. അപ്പം ഞാനും പുതു വച്ചു. അവൻ എന്നിട്ട് എങ്ങനെയാന്നോ കണ്ണ് വെച്ചെന്ന് കാണുമ്പോൾ അവൻ തന്നെ എന്നാ ചെയ്യുന്നറിയാം, പുതു എന്ന് പറഞ്ഞ് തുപ്പും, ചുമ്മാ തുപ്പത്തില്ല, പുതു ഇങ്ങനെ വെക്കും. എന്നിട്ട് പറയും, നീ കണ്ണ് കിട്ടത്തില്ല കേട്ടോ. ഞാൻ പറഞ്ഞു, അമ്മയ്ക്ക് കണ്ണും കാലും ഒന്നും വിശ്വാസമൊന്നുമുള്ള കാര്യമല്ല, നീ അങ്ങനെയൊന്നും പറയണ്ട, ശരിക്കും വളർന്നു, നീ സത്യമാണ് പറ. എൻ്റെ അമ്മയെ ഞാനുള്ള കാര്യം ഞാൻ അങ്ങനെ ശ്രദ്ധിക്കാറില്ലല്ലോ അമ്മയുടെ മുടി. പക്ഷെ ഇപ്പം ഞാൻ കണ്ടു നോക്കിയപ്പോൾ ഭയങ്കരമായിട്ട് നീളം വെച്ചിട്ടുണ്ട്, ഉള്ളും വെച്ചിട്ടുണ്ടെന്ന് പറയും. അപ്പോൾ ദാ എൻ്റെ മുടി ഇങ്ങനെ നീണ്ടു കിടക്കുന്നു കേട്ടോ. ഇതാ നോക്കിക്ക, നിങ്ങൾ നോക്ക് എൻ്റെ മുടി എങ്ങനെ ഉണ്ടെന്നുള്ളത്, നീണ്ടു കിടക്കുന്നു. അപ്പം എന്താണേലും ഈ മുടി എങ്ങനെ ഇങ്ങനെ വളരുന്നു എന്നുള്ള ഡീ ടെൻസ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. എന്താണേലും നിങ്ങൾ ഇത് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും നിങ്ങളുടെ മുടി നന്നായിട്ട് നീളം വെച്ച് വളർത്തിയെടുക്കാൻ പറ്റും. അടിപൊളി വീഡിയോ ആണ്, ആരും സ്കിപ്പ് ചെയ്യരുത്. ഞാൻ പറയുന്ന ശ്രദ്ധിച്ച് കേൾക്കണം. കേൾക്കുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ മുടി വളർത്തിയെടുക്കാം. ഇത്രയുള്ള മുടിയായിരുന്നു എൻ്റെ അമ്മയല്ലേ അമ്മേ, ഇത്രയുള്ള മുടിയെ ഞാൻ ഈ പരുവാക്കിയെടുത്തത്. ആ പാരമ്പര്യം എന്ന് പറയുന്ന വെറുതെ കേട്ടോ. നമ്മൾ നമ്മളെ തലയെ നോക്കുവാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഏത് പ്രായത്തിലും മുടി വളർത്താം. അപ്പൊ എന്താണെന്നുള്ള വീഡിയോ ഉണ്ടോ? വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് ചാനൽ ആരെങ്കിലും വെറുതെയാ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമ്മുടെ മുടി എങ്ങനെ ഇങ്ങനെ ഇത്രയായെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പൊ എന്റെ മുടി ഇത്രയും വളർന്നതാ ഇവിടം വരെ എത്തി. ഇതിന്റെ സീക്രട്ട് എന്നാന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഇന്നത്തെ വീഡിയോ അതാണ് കേട്ടല്ലോ. നല്ല നീളവും വെച്ചു, നല്ല ഉള്ളും വെച്ചു. അപ്പൊ നമുക്ക് കാണാം. അപ്പോൾ നമ്മുടെ മുടി വളരാനുള്ള സാധനം എടുക്കാൻ നമുക്ക് പോവാം. നമ്മൾ ഫസ്റ്റിലെ തന്നെ ഈ ആഴ്ചയിൽ നമ്മൾ കോഴിയുടെ മുട്ട എടുത്തിട്ട്, ഏറ്റവും ബെസ്റ്റ് നാടൻ മുട്ടയാണ്, അതിൻ്റെ വെള്ള എടുത്തിട്ട് അതിനകത്തോട്ട് നാരങ്ങ നീര് ശകലം ഞെക്കി ഒഴിച്ചിട്ട് നന്നായിട്ട് പതപ്പിച്ചിട്ട് ഈ ആഴ്ച നമ്മൾ സ്കാൽപ്പേ മുഴുവൻ അതാ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അടുത്ത ആഴ്ച ഞാൻ ചെയ്യുന്നത് നമ്മുടെ പേരയുടെ ഇലയുണ്ടല്ലോ, ചെറിയ നാമ്പ്, അതെടുത്തിട്ട് കുറച്ച് കുറച്ചെടുത്തോ, എന്നിട്ട് നമ്മുടെ തിള വെള്ളത്തിനകത്തോട്ട് ഇടുക. ഇട്ടിട്ട് നികത്ത വെള്ളം ഒഴിച്ചിട്ട്, വെള്ളത്തിനകത്തോട്ടല്ല പാത്രത്തിൽ ഇട്ടിട്ട് നികത്ത വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ തിളപ്പിക്കണം. തലേ ദിവസം രാത്രി തന്നെ തിളപ്പിക്കണം. ഞാൻ അതാണ് ഇന്ന് ചെയ്തത്. ഇന്ന് ചെയ്ത് കഴിഞ്ഞിട്ട് മുടിയൊക്കെ നന്നായിട്ട് ഇതാ നോക്ക്, എൻ്റെ മുടി വളർന്ന് നോക്കിയേ, വളർന്നെന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ട് വളരുന്ന ഒരു കാര്യമാണ് പേരയുടെ ഇല.
ആ, പേരയുടെ.
മുടി വളരുന്നേ ഞാൻ പറയായിരുന്നു ഇന്ന് ചെയ്തത്.
ആ. ആണോ? ആഹാ.
ആ ആഹാ ഇന്ന് ഞാൻ ചെയ്തില്ലേ പേരയുടെ ഇലയിട്ട്, ആ അത് ചെയ്ത മുടി വളരാനാന്ന് ഞാൻ പറയുമായിരുന്നു.
പേരയുടെ ഇലയിട്ട്. ആ.
അപ്പൊ അതിൻ്റെ വെള്ളം നമ്മൾ സ്കാൽപ്പേലെല്ലാം തേച്ച് പിടിപ്പിച്ച് ഒരു പത്തിരുപത്തഞ്ച് മിനിറ്റ് ഇരുന്നു, ഒരു കുഴപ്പവും വരത്തില്ല, ഒരു ജലദോഷവും വരത്തില്ല കേട്ടോ.
ഓ, ശരി.
അത് ചെയ്യുക. അതാണ് ഞാൻ ഇന്ന് ചെയ്തത്. നമ്മൾ പേരയിലൊക്കെ പറിച്ച് ഇന്നലെ രാത്രിയിലെ എടുത്ത് വെള്ളത്തിലിട്ടിരുന്നു. അത് തിളപ്പിച്ച് അതിൻ്റെ വെള്ളം ആ പിറ്റേ ദിവസം ആകുമ്പോഴാണ് അത് തേക്കുക. ഏത് നമ്മൾ ചെയ്തോ തലേ തേച്ചോ അപ്പോഴെല്ലാം നമ്മുടെ എണ്ണ സ്കാൽപ്പേ മുഴുവൻ തേച്ച് പത്തിരുപത് മിനിറ്റ് ഇരുന്നതിന് ശേഷം വേണം നമ്മളിതൊക്കെ ചെയ്യാൻ. കാരണം അത്ര ഡ്രൈ ആവും നമ്മുടെ മുടി ചില സമയത്ത് നമ്മൾ ചെയ്ത് കഴിയുമ്പം. അതാണ് പറയുന്നത്. അപ്പം നമ്മൾ പേരയുടെ ഇലയൊക്കെ പോയി പറിച്ചു, എല്ലാം ചെയ്തു, എല്ലാം കഴിഞ്ഞു. നിങ്ങളെ ഞാൻ എപ്പോഴും അതൊന്നും കാണിക്കണില്ല എന്ന് വെച്ചിട്ടാണ്. അപ്പം എന്താണേലും കഴിഞ്ഞ ദിവസം എൻ്റെ മോന് വ്യാഴാ ഈ എന്നായിരുന്നു, ആ കഴിഞ്ഞ ആഴ്ച വന്നില്ലേ, കഴിഞ്ഞ ആഴ്ച വന്നപ്പോഴത്തേക്ക് ഞാൻ അവിടെ തിണ്ണയിൽ ഇങ്ങനെ ഇരിക്കുവാണേ. അല്ല തിണ്ണയിലല്ല, അടുക്കളയിലിരിക്കുക. അടുക്കളയിൽ അങ്ങോട്ടും തിരിഞ്ഞിങ്ങനെ ഇരിക്കുക. അപ്പം ഇവൻ വെള്ളം കുടിക്കാൻ വേണ്ടി പുറത്തോട്ട് പോയിട്ട് തിരിച്ചിങ്ങനെ വന്നു. പുറകിലോട്ട് പോയി പാതകത്തിൻ്റെ അവിടുന്ന് വെള്ളം എടുത്തോണ്ട് തിരിച്ചു വന്നപ്പോൾ എന്നോട് പറയാ, എൻ്റെ അമ്മയെ, അമ്മയുടെ മുടി എന്താ അമ്മ വളർന്നേ, എങ്ങനെ അമ്മ ഇങ്ങനെ വളരുന്നതെന്ന്. ഞാൻ പറഞ്ഞു പോടാ പോടാ ഭൂ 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 എന്ന് പറഞ്ഞു തുപ്പിയെ. അങ്ങനെ ചെയ്താൽ വള ഇതാകത്തില്ലെന്നല്ലേ, ചുമ്മാ തമാശ, എനിക്കങ്ങനെ വിശ്വാസമൊന്നുമില്ല. അപ്പോൾ ശരിക്കും ഞാൻ ചോദിച്ചു, മോനെ എന്ന് സത്യമാണോ പറഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറയാം, അമ്മ ഞാൻ കള്ളത്തരല്ല പറഞ്ഞേ, ശരിക്കും നന്നായിട്ട് വളർന്നിട്ടുണ്ട്, നല്ല നീളം വെച്ചെന്ന് പറഞ്ഞു. ഏ ഇവിടം വരെയായി, എന്ത് നീളം വെച്ചെന്നറിയത്, ഇവിടം വരെ കേട്ടോ. ഇവിടെ നിൽക്കുമ്പോഴത്തേക്കൊക്കെ കാണുന്നായിരുന്നു, ഇപ്പൊ അത് ഇങ്ങോട്ട് കിടക്കുക, എഴുന്നേറ്റ് നിന്നാൽ ഇങ്ങനെ കാണുന്നല്ലായിരുന്നു, അത് ഇപ്പൊ ഇങ്ങനെ അത് ഇങ്ങനെ പൊങ്ങിയാൽ പോലും കാണുന്നില്ല, അത്രയ്ക്ക് നീളം വെച്ചിട്ടുണ്ട്. നന്നായിട്ട് മുടി വളരുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങളെല്ലാം ഇതൊക്കെ ചെയ്തു തുടങ്ങിക്കോ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. പിന്നെ കുറേ ആൾക്കാരുണ്ടല്ലോ നമ്മളെന്നാ പറഞ്ഞാലും ഒരുമാതിരി കളിയാക്കുന്ന രീതിയിൽ, അങ്ങനെയുള്ളവരൊന്നും ഇതൊന്നും ചെയ്യുവാൻ വേണ്ട, എൻ്റെ വീഡിയോ കാണേണ്ട കാര്യമില്ലല്ലോ. അവർ അവർക്ക് കാണുകയും ചെയ്യണം. നോക്കതേ നീളം വെച്ചേക്കുന്നുണ്ടോ, അവർക്കൊക്കെ കാണുകയും. അമ്മ എൻ്റെ മുടി വളർന്നുണ്ടോ? അമ്മ നന്നായിട്ട് വളർന്നില്ലേ?
ആ, നേരാണ്. ആ.
അമ്മ ഇന്ന് രാവിലെ എന്നോട് ചോദിച്ചു, എടി നിന്റെ മുടി ഇത്രയും വളർന്നല്ലോ എന്ന്, ഇതെങ്ങനെ വളർന്നെന്ന്.
നന്നായിട്ട് വളർന്നു. ആ.
ശരിക്കും വളർന്നില്ലേ അമ്മ?
ആ, നന്നായിട്ട് വളർന്നില്ലേ?
അതേ അമ്മ പറഞ്ഞു തന്നു ശരിക്കും മുടി വളർന്നെന്ന്.
ശരി.
വാ, ദേ അമ്മ പറയുന്നുണ്ട് കേട്ടോ.
ശരിക്കും ഇന്ന് രാവിലെ നോക്കിയപ്പോഴേ ശരിക്കും മുടി വളർന്നു. ആ.
അപ്പൊ എന്നോട് ചോദിച്ചു, എടി നിന്റെ മുടി ശരിക്കും വളരുന്നുണ്ട്, നീ ഓരോന്ന് കാണിക്കുന്നൊക്കെ അമ്മ കാണുന്നുണ്ടല്ലോ, ആ അതുകൊണ്ടാന്ന് എനിക്കറിയാം മുടി വളരുന്നത്, ശരിക്കും എന്താണേലും വളരുന്നുണ്ടെന്ന് പറഞ്ഞു നന്നായിട്ട്.
അതെ. ഉം.
അപ്പം ഇതൊക്കെ ഇഷ്ടമുള്ളവർ, മുടി വളരാനൊക്കെ ആഗ്രഹമുള്ളവർ ഇതൊക്കെ ചെയ്യുക ചെയ്യുക. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ. ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഞാൻ ആഴ്ചയിൽ ഒന്ന് മുടങ്ങാതെ മുട്ടയും ചേർത്തേക്കും. പിന്നെ ചില ആഴ്ചകളിൽ ഇന്ന് ചെയ്തത് നമ്മുടെ പേരയുടെ ഇലയാ കേട്ടോ, അതിൻ്റെ വെള്ളം. ഇതൊക്കെ വല്ല ദോഷമുള്ള കാര്യങ്ങളാണ്. ഇതൊക്കെ നിങ്ങൾ ചെയ്ത് നോക്ക്, നിങ്ങളുടെ മുടി പനങ്കൊല പോലെ വളരും. നൂറി നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ് ഇതൊക്കെ വളരുമെന്നുള്ളത് കേട്ടോ. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ എൻ്റെ മുടിയുടെ നീളം കണ്ടിട്ട്? ദേ നീണ്ടു കിടക്കുക അങ്ങ്, ദോ നോക്കിക്ക നിലത്ത്.
ആ,
ഇത് മടി ഇങ്ങനെ വെച്ചാൽ മടിയിലൊക്കെ വന്ന് പരിപ്പുണ്ട് ഇതാ. അപ്പൊ ചില ആൾക്കാർക്കൊക്കെ ഇതൊക്കെ കാണുമ്പോണ്ടല്ലോ ഭയങ്കര അലർജിയാട്ടോ. അലർജിയായി പറയുമ്പോ എന്നാകുന്നവാ എന്നതാന്നൊക്കെ ആയിരിക്കും ചോദിക്കുന്നത്. അങ്ങനെയുള്ളവരൊന്നും വീഡിയോ കാണണം നിർബന്ധമില്ല കേട്ടോ. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് നല്ലവരായ സബ്സ്ക്രൈബേഴ്സ് ഇഷ്ടം മാതിരിയുണ്ട്, അവർ മാത്രം ഇരുന്ന് കണ്ടാൽ മതി കേട്ടോ. ഓ ഇതുണ്ടോ നീളം നോക്കിക്കേ, കാണിച്ചു തരാവേ കേട്ടോ. ഇതേ കിടക്കുന്നു കണ്ടോ, നിങ്ങളെ കിടക്കുന്നുണ്ടോ? ഒരു ചുമന്ന ഷാളിടാം, എന്നിട്ട് കാണിച്ചു തരാവേ. അപ്പം നിങ്ങളെല്ലാം ഞാൻ പറഞ്ഞ പോലെ തന്നെ ചെയ്യുക. ചെയ്താൽ നൂറ് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയ്ക്കൊക്കെ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇന്ന് നമ്മൾ കറി വരച്ച എന്നാന്ന് പറഞ്ഞില്ലല്ലോ. മത്തി കറി വെച്ചിട്ടുണ്ട് കേട്ടോ. മത്തിക്കറി, മത്തി വറുത്തു, പിന്നെ എന്നായിരുന്നു അവിയല്, ചീരക്കമ്പിട്ട് അവിയലും വെച്ചു.
അവിയല്.
അടിപൊളി, എനിക്ക് കുറെ ചോറ് തിന്നണം. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ടും തകർപ്പൻ വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.